ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട് ഫേഷ്യൽ മസാജിനെ കുറിച്ചിട്ടാണ്. നമ്മളെല്ലാവരും സ്കിൻ കെയറിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നവരാണല്ലേ? എന്നാൽ എത്ര ആൾക്കാർ facial massage ചെയ്യാറുണ്ട്? ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ സ്കിൻ കെയറിന് എത്രത്തോളം ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നു അത്രത്തോളം ഫേഷ്യൽ മസാജിനും ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എന്ത് ബെനിഫിറ്റ്സ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എന്നാൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ shivoosvlog channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാൻ പോകുന്നത് facial massage ചെയ്യുന്നതോടുള്ള ബെനിഫിറ്റ്സ് ആണ്. ആൻറ്റി ഏജിങ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മളെ ഫേസിൽ ഫസ്റ്റ് തന്നെ കാണുന്ന ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട്, പിന്നെ സൈനസ് പ്രഷേഴ്സ് ഉള്ളവർക്ക് നല്ലതാണ്, പിമ്പിൾസ് പ്രോബ്ലംസ് ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കുറച്ചുകൂടി ഗ്ലോയിങ് ആവാൻ വേണ്ടിയിട്ട്, ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ കൂടാനും നല്ലതാണ്. പിന്നെ സ്ട്രെസ് ഉള്ളവർക്ക് സ്ട്രെസ് റിലീഫിന് നല്ലതാണ്. പിന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന സ്കാർ ടിഷ്യൂ റിപ്പയർ കുറക്കാൻ വേണ്ടിയിട്ട്, ഫ്ലാറ്റ് ബമ്പുകൾ മാറാൻ, സ്കിൻ ടൈറ്റൺ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഡ്രൈനെസ് പ്രോബ്ലം ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ബാക്ടീരിയാസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും അത് പെട്ടെന്ന് നമ്മുടെ ഫേസിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് facial massage. Skin tone and textures ഒക്കെ മെച്ചപ്പെടുത്താനും നല്ലതാണ്. നമ്മളെ അധികം ആൾക്കാർക്കുണ്ടാകുന്നൊരു പ്രോബ്ലമാണ് വീക്കം, ഫേസിലുണ്ടാകുന്ന ഒരു വീക്കം. കണ്ണിൻ്റെ താഴെയൊക്കെ ചില ആൾക്കാർക്ക് ഈ വീക്കം ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ് facial massage. തന്നെ നമ്മൾ സ്കിന്നിലെ കോശങ്ങളിലൊക്കെ ഓക്സിജൻ എത്തിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ സ്കിന്നിനെ ഒന്ന് റീഫ്രഷ് ആക്കാനൊക്കെ facial massage നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ദിവസം സമയം കിട്ടുകയാണെങ്കിൽ ഡെയിലി facial massage ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് നമ്മൾ സ്കിൻ സോഫ്റ്റനിങ് ആണ്. നമ്മൾ ശരിയായ രീതിയിൽ facial massage ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആവും. അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് facial massage. സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യുന്നത് പോലെ ആവും. അതുപോലെ തന്നെ ബാക്ടീരിയാസിനെ നീക്കാനും ഇതൊക്കെ നമ്മളെ സ്കിൻ യങ് ആയിട്ടും ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ ഡെയിലി facial massage ചെയ്യുന്നത് നല്ലതാണ്. ഇനി അടുത്തത് വന്നിട്ട് പിമ്പിൾസ് ഉള്ളവർക്കാണ്. പിമ്പിൾസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് facial massage ചെയ്യുന്നത് വഴി ബ്ലഡ് സർക്കുലേഷൻസ് ഒക്കെ കൂട്ടിയിട്ട് പിമ്പിൾസ് കുറക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിമ്പിൾസ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഹാർഷായിട്ട് ഒരിക്കലും facial massage ചെയ്യരുത്, സോഫ്റ്റായി ചെയ്യുക. സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സും അതുപോലെ തന്നെ സോഫ്റ്റായിട്ട് വേണം facial massage ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എങ്ങനെയൊക്കെ facial massage ചെയ്യാം എന്നാണ് പറയുന്നത്. നമുക്ക് മുഖം ഓയിൽ മസാജ് ചെയ്യാം. ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഫേഷ്യൽ ഓയിൽ വെച്ചിട്ട് നമുക്ക് facial massage ചെയ്യാം. ഇനി ഓയിലി സ്കിൻ ടൈപ്പേഴ്സ് ആണെങ്കിൽ ഗ്രേപ്പ് സീഡ് ഓയിലോ അല്ലെങ്കിൽ ജൊജോബ ഓയിലോ ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാം. ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ അർഗൻ ഓയിലോ അല്ലെങ്കിൽ ബദാം ഓയിലോ ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാം അവർക്ക്. ഇനി പിമ്പിൾസൊക്കെ പെട്ടെന്ന് വരാൻ സാധ്യതയുള്ളവരാണെങ്കിൽ ഏറ്റവും നല്ലത് റോസ് ഷിപ്പ് ഓയിൽസ് ആയിരിക്കും. ഇനി ഫേഷ്യൽ മസാജിന് ഓയിൽസ് തന്നെ വേണമെന്നൊന്നുമില്ല. ഫേസ് ക്രീംസ് യൂസ് ചെയ്യാം, മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാം. ഫേഷ്യൽ മസാജിന് ഏറ്റവും നല്ലത് ഫ്രൂട്ട്സിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉള്ള ക്രീംസ് ഒക്കെ ആയിരിക്കും. ഫേസ് മസാജിന് ജെൽ റോളറോ അല്ലെങ്കിൽ ഫേസ് റോളറൊക്കെ യൂസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് ഫേസ് മസാജ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ആദ്യം നമ്മളെ കൈയും ഫേസൊക്കെ കഴുകുക നല്ല രീതിയിൽ. എന്നിട്ടൊരു സോഫ്റ്റ് ടവൽ വെച്ചിട്ട് ഒപ്പി എടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ ഒരു മൈൽഡായിട്ടുള്ള നാച്ചുറൽ ക്ലെൻസർ വെച്ചിട്ട് നമ്മളൊന്ന് കഴുകിയിട്ട് കോട്ടൺ ടവൽ വെച്ചിട്ട് ഫേസ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക.
അതിനുശേഷം നമുക്ക് facial massage ചെയ്യാം. ഏറ്റവും നല്ല ടൈം എന്ന് പറയുന്നത് ഈവനിങ് ആണ്. ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ്, നമ്മൾ ഉറങ്ങുന്നതിന് കുറച്ച് മുന്നേ facial massage ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നൈറ്റ് നമ്മൾ സ്കിന്നൊന്ന് വിശ്രമിക്കുന്നൊരു ടൈമാണ്. ഇനി ഒരു 30 വയസ്സിനൊക്കെ മുകളിലുള്ളവരാണെങ്കിൽ ഫേസ് ക്രീംസിന് പകരം ആൻറ്റി ഏജിങ് ക്രീംസ് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവർക്കൊക്കെ നേരത്തെ വരാ ചുളിവുകളൊക്കെ പെട്ടെന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോബ്ലംസൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ആൻറ്റി ഏജിങ് ക്രീംസ് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ മസാജിന് മുന്നേ നമ്മളെ കഴുത്ത് വിട്ടുപോകാൻ മറക്കാൻ പാടില്ല. കാരണം അധികം ആൾക്കാരും facial massage ചെയ്യുന്ന സമയത്ത് കഴുത്ത് വിട്ടുപോകാറുണ്ട്. അധികം കെയർ കിട്ടാത്തതുകൊണ്ട് തന്നെ കഴുത്തിലൊക്കെ ചുളിവുകൾ പെട്ടെന്നുണ്ടാവാം. അതുകൊണ്ട് ആ ഒരു ഭാഗവും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. നമ്മുടെ facial massage കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് മനസ്സിലായില്ലേ? നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ, വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് ചെറിയ രീതിയിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചിലവൊന്നുമില്ലാത്ത കാര്യങ്ങളല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ shivoosvlog channel subscribe ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ.